ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Alamelu Vlogzzz. അപ്പോൾ ഇത് മാമയുടെ വീട്ടിൽ പോയതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് ഈ വീഡിയോയിൽ ഞങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഒരു ആറ് മണിയാകുമ്പോൾ ഞങ്ങളെല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം മേമ ചായക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു, പാലൊക്കെ തിളപ്പിച്ച് ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ ഗ്ലാസ് ചായ ആദ്യം കുടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വെള്ളയപ്പവും ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ റെഡിയായി പിള്ളേർ ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും ഉമ്മറത്ത് കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ അവർ കാർ പോർച്ചൊക്കെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെടിച്ചട്ടികളൊക്കെ മാറ്റി കാർ പോർച്ചൊക്കെ വൃത്തിയാക്കി. അപ്പോൾ സാറമ്മോളപ്പൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവളായിട്ട് ഉമ്മറത്തിരുന്നു. ആ സമയത്ത് വലിയ കൊച്ചപ്പൻ്റെ ഏട്ടനും ഏടത്തിയമ്മയും പെങ്ങളൊക്കെ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ സാറമ്മ അവനായിട്ടുള്ള വർത്തമാനത്തിലാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും മുറ്റത്ത് വന്നിരുന്നു. അങ്ങനെ ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടി എല്ലാവരുടെയും പണികളൊക്കെ കഴിഞ്ഞു. വർത്തമാനം പറയാൻ വേണ്ടി ഹോളിലിരിക്കാനായിട്ടാണ്. അങ്ങനെ ഹോളിലിരുന്ന് വർത്തമാനം പറഞ്ഞൊരു പന്ത്രണ്ട് മണിയോടുകൂടി ഭക്ഷണമൊക്കെ വന്നു. ഭക്ഷണം പാരഗൺ ഹോട്ടലിൽ നിന്നാണ് ബിരിയാണി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ടരയോടുകൂടി ഭക്ഷണമൊക്കെ കൊടുത്തു തുടങ്ങി. അങ്ങനെ മാമിയും ജാസും ഒക്കെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഞങ്ങൾ തട്ടുമ്പുറത്തേക്ക് ഒന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരു തേർഡ് ഫ്ലോറിലേക്കാണ് ഞങ്ങൾ പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ മാമിക്ക് ചെറിയ രീതിയിൽ കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കുറച്ച് പുതിനയില ഒരു ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പറിക്കാനാണ്, നാരങ്ങ വെള്ളം കലക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അത് പറിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ആ കൃഷിയൊക്കെ കണ്ടു താഴത്തേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ ആ നാരങ്ങ വെള്ളം കലക്കണതിൽ കുറച്ച് പുതിനയിലയും ഇഞ്ചിയും അതൊക്കെ ഇട്ടിട്ട് അടിച്ച് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണല്ലോ. അതൊക്കെ അടിക്കാനുള്ള പരിപാടി തുടങ്ങുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് കൊച്ചപ്പൻ്റെ അനിയനാണ് കേട്ടോ. അപ്പം അനിയൻ പിള്ളേരനൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. അപ്പം എന്താ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ മേമയുടെ മോൻ്റെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വാക്ക് തരാൻ വരലാണ്. അപ്പോൾ അതിനുള്ള പലഹാരങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചായയൊക്കെ തിളപ്പിച്ച് കെറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അന്ന് അമ്മിച്ചർ ചാത്തത്തിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേമയുടെ മോൻ പെണ്ണ് കാണാൻ പോകുന്നത് ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ സാറമ്മോൾ ഉറങ്ങി എഴുന്നേറ്റ് വന്നതാണ്. അപ്പോൾ സാറമ്മോൾ ഹായ് പറയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മണിക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഫുൾ ബ്ലോക്കായിരുന്നു. നാല് മണിയാകുമ്പോഴേക്ക് എത്താമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നടുക്കിലിരിക്കുന്ന മേമ, പിന്നെ റോസ് ചുരിദാറിട്ട മേമയുടെ എഴുത്തിയമ്മയാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിലിരിക്കുന്നത് അനിയൻ്റെ ഭാര്യയാണ്. പിന്നെ ഈ ലൈറ്റ് ബ്ലൂ ഷർട്ട് ഇട്ടതാണ് കേട്ടോ.
കല്യാണച്ചക്കൻ. അങ്ങനെ എല്ലാവരും വീണ്ടും വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ്റെ ഡാഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഡാഡി കുറേ നേരമായി ഇത്ര അവിടെ നിന്ന് പുറപ്പെട്ടിട്ട്. പക്ഷേ ഇവിടേക്ക് എത്തുമ്പോഴേക്ക് നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് മൂന്ന് മണിയോട് കൂട്ടിയാണ് ഇവിടേക്ക് എത്തിയത്. അങ്ങനെ ഒരു രണ്ട് മൂന്നേ മുക്കാൽ നാല് മണി ആവണോട് കൂടിയിട്ട് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. പതിനെട്ടോളം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് എല്ലാവരും ഹാളിലൊക്കെ ഇരുന്ന് ഡിസ്കഷനായിരുന്നു. കല്യാണത്തിൻ്റെ ഡേറ്റും എൻഗേജ്മെൻറ്റ് ഡേറ്റൊക്കെ ഫിക്സ് ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർക്ക് വന്നപ്പോൾ തന്നെ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള നാരങ്ങ വെള്ളം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് മുകളിലാണ് മറ്റേ പുരുഷന്മാർക്ക് ഫുഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പലഹാരത്തിനൊപ്പം വെള്ളയപ്പം ഇഷ്ടം ഉണ്ടായിരുന്നു. അതും പിന്നെ താഴത്താണ് വന്ന ചേച്ചിമാർക്കൊക്കെ ഭക്ഷണം കൊടുത്തത്. അത് കഴിഞ്ഞു സാറമ്മോൾക്ക് കായ വറുത്തൊക്കെ കൊടുത്തു. പിന്നെ ചേച്ചിമാരൊക്കെ ആയിട്ട് വർത്തമാനം പറയാണ്. അപ്പോൾ അത് ഒരു നാലര നാലേ മുക്കാലോട് കൂടിയിട്ട് അവരിറങ്ങാണ് കേട്ടോ. അപ്പോൾ നല്ല മഴക്കാറുണ്ട്. അപ്പം മഴയും കിട്ടിയിട്ടുണ്ടായിരുന്നു അവർ വരുമ്പോൾ എന്ന് പറഞ്ഞു. അവർ പോയതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിച്ചു. ചായ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ വലിയ പപ്പ, അത് കൊച്ചപ്പൻ്റെ ഏട്ടനും എഴുത്തിയമ്മയും ഇവരൊക്കെ പോയി. പിന്നെ ഒരു ഏഴ് മണിയോട് കൂടി ജാസ്മിനും അപ്പും പിന്നെ ഉണ്ണിയും ജാസ്മിനും ഡാഡിയും കൂടി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. മഴ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട് അവിടെ. അപ്പോൾ സാറും എല്ലാവർക്കും ടാറ്റ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ അവർ ഒരു ഏഴ് മണി കഴിഞ്ഞോട് കൂട്ടി എല്ലാവരും ഇറങ്ങി. അവർ പോണ വഴിക്കൊക്കെ നല്ല മഴയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു ഒന്നേ മുക്കാലോട് കൂടിയിട്ടാണ് അവരവരെ എറണാകുളത്തേക്ക് എത്തിയത്. അപ്പോൾ സാറമ്മോളിനെയും ഡാഡീനെയും തൃശ്ശൂർ ഇറക്കും. അങ്ങനെ അവർ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിറ്റത്തെ ദിവസം രാവിലെയാണ് കേട്ടത്. ഞങ്ങൾ പിറ്റത്തെ ദിവസം രാവിലെയാണ് അവിടെ നിന്ന് പോരുന്നത്. അപ്പോൾ പോരേണ്ട മുമ്പ് മമ്മി അവിടെ പത്ത് മണിയുടെ വെള്ള ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ പൊട്ടിച്ചു. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ പുട്ടും പപ്പടവും നേന്ത്രപ്പഴം പുഴുങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ആദ്യം പിള്ളേർക്കൊക്കെ ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുത്തിട്ട് അവരുടെ അടുത്ത് ഡ്രസ്സ് മാറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും മമ്മിയും ഭക്ഷണം കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ മേമ പിള്ളേരോട് വർത്തമാനം പറഞ്ഞു, ഇനിയും വരണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുഞ്ഞാ പറഞ്ഞതേ, ഇനി ഞാൻ വന്നത് മറക്കല്ലേട്ടാ മേമേ, ഞാൻ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ റെഡിയായി. അപ്പോൾ ചിപ്പി കടയിൽ പോണതിൻ്റെ മുമ്പ് ഞങ്ങൾ തന്നെ ബസ് സ്റ്റാൻഡിൽ ഇറക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ K S R T C സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഡയറക്റ്റ് നമുക്ക് തൃശ്ശൂർ ബസ് കിട്ടി പെട്ടെന്ന് തന്നെ എത്തുമല്ലോ. അങ്ങനെ ഞങ്ങൾ ചിപ്പിയുടെ വണ്ടിയിൽ കയറി ഒരു ഒമ്പതരയോട് കൂടി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഒമ്പതേ മുക്കാലോട് കൂടിയിട്ട് ഞങ്ങൾ K S R T C സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എത്തി അപ്പോൾ തന്നെ ബസ് നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ബസ്സിൽ കയറി ബസ്സിൽ കയറി ഫുള്ള് ബ്ലോക്കായിരുന്നു. നല്ല റോഡ് പണി അവിടെ. പിന്നെ ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ട് ഇരുന്നിട്ട് എടപ്പാളിലെത്തിയപ്പോൾ ബസ് കുറച്ച് നേരം നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ലോങ് ബസ്സാണ്, ലോങ് ട്രിപ്പായിരുന്നു. അപ്പോൾ അവിടെ നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പത്ത് മിനിറ്റ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ കടയിൽ പോയിട്ട് സെവനപ്പും പോപ്കോണും വാങ്ങിച്ചു കൊടുത്തു പിള്ളേർക്ക്.
അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പെരുമ്പിലാവിക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പെരുമ്പിലാവിക്ക് എത്തുമ്പോൾ ഒരു ഒരു മണി കഴിഞ്ഞു. ഒരു മണി ഒന്നേകാലോട് കൂടി അവിടെ എത്തി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.